പമ്പാ നദി ശുദ്ധീകരിക്കാത്തതിന് കേന്ദ്രത്തെ ജി സുകുമാരൻ നായർ വിമർശിച്ചതിന് പിന്നാലെ സംസ്ഥാന ബജറ്റിൽ തുക അനുവദിച്ച സർക്കാർ. ക്ലീൻ പമ്പയ്ക്കായി മുപ്പത് കോടി രൂപയാണ് അനുവദിച്ചത്. കേന്ദ്രം മറ്റ് നദികൾ സംരക്ഷിക്കുമ്പോഴും പമ്പയെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യുന്നില്ല എന്നായിരുന്നു വിമർശനം.
പരിപാവനമായ പമ്പാ നദി, അതിനകത്തൂടെ തീട്ടക്കണ്ടിയല്ലേ ഒഴുകുന്നത്? അതിന്റെ കീഴെ മുങ്ങിയച്ചല്ലേ ഈ അയ്യപ്പന്മാരവിടെ പോകുന്നത്? പത്തര വർഷമായല്ലോ കേന്ദ്രം ഭരിച്ചിട്ട്, എന്തോ ചെയ്തു?
പമ്പാ നദിയിലെ മലിനീകരണം ചൂണ്ടിക്കാട്ടി ബി ജെ പിയെ കടന്നാക്രമിച്ചുകൊണ്ട് N S S general secretary രണ്ട് ദിവസം മുൻപ് പറഞ്ഞ വാക്കുകളാണിത്. ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ പമ്പാ നദി ശുദ്ധീകരിക്കാൻ അനുവദിച്ചത് മുപ്പത് കോടി രൂപ.
ലോകപ്രശസ്തമായ ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും മാരാമൺ കൺവെൻഷൻ നടക്കുന്നതും പമ്പയുടെ തീരത്താണ്. പമ്പാ നദി മാലിന്യമുക്തമാക്കുവാൻ ക്ലീൻ പമ്പ പദ്ധതിക്കായി മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ യു ഡി എഫിനെയും ബി ജെ പിയെയും രൂക്ഷമായി വിമർശിച്ചപ്പോഴും സർക്കാരിനെ ചേർത്ത് നിർത്തുകയാണ് സുകുമാരൻ നായർ ചെയ്തത്. അതുകൊണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി എൻ എസ് എസിനെ കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കമായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. റിപ്പോർട്ടർ, കോട്ടയം.